അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാളിതുവരെ വന്നുപോയ സകല അപരാധങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പൊറുത്തു മാപ്പാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ ത്വാഅത്തിനായി ജീവിക്കാനും പരിശുദ്ധമായ കലിമ ചൊല്ലി സന്തോഷത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനും അള്ളാഹു നമുക്കൊക്കെ ഉദവി നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം നാം ആഘോഷിക്കുകയാണ്. ഈ ലോകത്തെ തന്നെ പടയ്ക്കാൻ കാരണഭൂതരായ പരിശുദ്ധ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് നാടും നഗരവും വിശ്വാസികളും ഒക്കെ ഒരേപോലെ ഒരുങ്ങി തയ്യാറായിരിക്കുകയാണ്. ആ നബി തങ്ങളുടെ ജന്മദിനം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ആ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുന്ന ഈ വേളയിൽ വിശ്വാസികൾ എന്ന നിലയിൽ ആ പ്രവാചകനെ പഠിക്കാനും അവിടത്തെ പകർത്താനും സമയം കണ്ടെത്തുക എന്നുള്ളത് അനിവാര്യമാണ്. നമുക്കൊക്കെ അറിയാം, നാമൊക്കെ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ അവരുടെ ജന്മദിനത്തെ അല്ലെങ്കിൽ അവരുടെ സമാധി ദിനങ്ങളെ, ആ സമാധി ദിനങ്ങളെ അനുസ്മരണങ്ങളെ കൊണ്ട് ധന്യമാക്കുന്നത് നമ്മളൊക്കെ കാണാറുണ്ട്. അവരുടെ അനുസ്മരണങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് സാമൂഹ്യ തലത്തിൽ, എന്തിനു വേണ്ടിയിട്ടാണ് സമൂഹത്തിൽ ഉന്നതിയിലുള്ള ഇത്തരത്തിലുള്ള ആളുകളുടെ അനുസ്മരണങ്ങൾ സമൂഹം നടത്തുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും മതസംഘടനകളും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ അനുസ്മരണങ്ങളെ സംഘടിപ്പിക്കുന്നത്? നമുക്കറിയാം, ആരുടെയാണോ അനുസ്മരണം സംഘടിപ്പിക്കുന്നത് അവർ ഈ നാടിന് നൽകിയ, സമൂഹത്തിന് നൽകിയ സന്ദേശങ്ങൾ, അവരുടെ ആദർശങ്ങൾ, അവരുടെ നിലപാടുകൾ സമൂഹ മധ്യത്തിൽ ചർച്ച ചെയ്യാനും അത് ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കാനും വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. എങ്കിൽ ഈ ലോകത്തെ തന്നെ പടയ്ക്കാൻ കാരണഭൂതരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോ ആ പ്രവാചകനെ കുറിച്ച് പഠിക്കാനും അവിടത്തെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്താനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും ആ പ്രവാചകന്റെ സന്ദേശങ്ങളെ ലോകമൊട്ടുക്കും വ്യാപിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസികളായ നമ്മുടെയൊക്കെയും ബാധ്യതയും കർത്തവ്യവുമാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രവാചകൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രത്യേകതകൾ കൊടുത്ത പ്രവാചകൻ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നല്ലോ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയത് പ്രവാചകന്റെ ജീവിതം പോലും, ആ പ്രവാചകന്റെ ചെറുപ്പ കാലഘട്ടം പോലും ആ പ്രവാചകൻ നുബുവ്വത്തിനനുസൃതമായി അല്ലെങ്കിൽ നുബുവ്വത്തിനെ സ്വീകരിക്കാൻ പര്യാപ്തമാകുന്ന നിലയിലാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിച്ചതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയതും. നമ്മൾ പറഞ്ഞു, പ്രവാചകന്റെ ജനനം വളരെ അത്ഭുതമായിരുന്നു. പ്രവാചകന്റെ ബാല്യകാലം അത്ഭുതം നിറഞ്ഞതായിരുന്നു. പ്രവാചകന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും എടുത്തു പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞതുമായിരുന്നു പ്രവാചകന്റെ ജീവിതം. പ്രവാചകന്റെ ജീവിതത്തിന്റെ, നബിതങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ വലിയ സഹായവും അള്ളാഹുവിന്റെ വലിയ കരുതലും ഉണ്ടായിരുന്നത് ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വലിയ ദുഃഖമുണ്ടാക്കിയ സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ട സന്ദർഭം. ആ വർഷം തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകൻ അഭയം നൽകിയ പ്രവാചകന്റെ പിതൃവ്യൻ അബൂ ത്വാലിബ് മരണപ്പെടുന്നത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിക്കുമ്പോ, ആ നബി തങ്ങളുടെ ജീവിതം വായിക്കുമ്പോ മനസ്സിലാക്കുമ്പോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കണ്ണുകൾ ഈറനണിയും. കാരണം പ്രവാചകന്റെ ജീവിതം നമുക്കൊക്കെ അറിയാലോ. ഈ ലോകത്തേക്ക് പിറന്നു വീണപ്പോ പ്രവാചകന് സ്വന്തം ഉപ്പയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉമ്മയുടെ വാത്സല്യമേൽക്കുന്നതിന് മുമ്പ്, ചുംബനം വാങ്ങി കൊതി തീരുന്നതിന് മുമ്പ് 6-ാം വയസ്സിൽ പ്രിയപ്പെട്ട മാതാവ് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ. ജനിക്കുന്ന സമയം പിതാവില്ല. 6-ാമത്തെ വയസ്സിൽ മാതാവ് മരണപ്പെടുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടം മുതൽ, മാതാവിന്റെ മരണം മുതൽ താങ്ങായി നിന്നത് സ്വന്തം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ ആയ അബ്ദുൽ മുത്തലിബായിരുന്നു. 8-ാം വയസ്സിൽ ആ ആശ്രയവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവസാനിക്കുമ്പോ അവിടുന്ന് കൈപിടിച്ചേൽപ്പിച്ചത് പ്രവാചകന്റെ പിതൃവ്യനായ അബൂ താലിബിനെയാണ്.
ആ അബൂ ത്വാലിബിന്റെ സംരക്ഷണയിലാണ് പിന്നെ പ്രവാചകൻ വളർന്നത്. അബൂ ത്വാലിബിന്റെ കാർമ്മികത്വത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം 25-ാമത്തെ വയസ്സിൽ നടക്കുന്നത്. പ്രവാചകന് താങ്ങും തണലുമായിരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിന്ന ഖുറൈശികൾ ഒന്നടങ്കം ഉപരോധം ഏർപ്പെടുത്തി, കുടിക്കാൻ വെള്ളമില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ, ജീവിതത്തിൽ എല്ലാ വസ്തുക്കളും നിഷേധിക്കപ്പെട്ട് മലഞ്ചെരുവിൽ കിടന്നപ്പോ 3 വർഷക്കാലം പ്രവാചകൻ അഭയം നൽകിയത്, പ്രവാചകന്റെ കൂടെ നിന്നത് മുസ്ലിം അല്ലാതിരുന്നിട്ട് പോലും അബൂ താലിബായിരുന്നു. പ്രിയമുള്ളവരെ, ആ അബൂ ത്വാലിബും ഖദീജ ബീവിയും മരിക്കുന്നത് ഒരേ വർഷമാണ്. ഏതാണ്ട് അടുത്തടുത്ത സമയങ്ങളിലാണ് രണ്ടുപേരും മരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറെ ഏറെ താങ്ങും തണലുമായ, ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ കൂട്ടായി കുളിരായി കൂടെയുണ്ടായിരുന്ന പ്രിയപ്പെട്ട സഹധർമ്മിണി മരിക്കുന്നു. ഒപ്പം തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭയം നൽകിയ അബൂ താലിബും മരിക്കുന്നു. ആമുൽ ഹുസ്ൻ, ദുഃഖവർഷമെന്നാണ് ആ വർഷത്തെ ചരിത്രം വിശേഷിപ്പിക്കുന്നത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയൊരു സന്തോഷമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രാ മിഅ്റാജ് നടത്തുന്നത്. ആ ഇസ്രാ മിഅ്റാജും തന്നെ പ്രവാചകന്റെ ജീവിതത്തിലെ വലിയൊരു അത്ഭുതമായിരുന്നല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യാത്രയിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസംഗങ്ങളിൽ നമ്മൾ പലപ്പോഴും അത് കേട്ടുപോയിട്ടുണ്ട്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് എത്തിപ്പെടാൻ കഴിയാത്ത, മറ്റു മലക്കുകൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത വാനലോകത്തിന്റെ അത്ഭുത തലങ്ങളിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊണ്ടുപോയില്ലേ? ഒരു പരിധിക്കപ്പുറത്തേക്ക് കടക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് നബി തങ്ങൾ നിർദ്ദേശിക്കുമ്പോ ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി തങ്ങളോട് പറഞ്ഞത്, ഇല്ല നബിയെ, ഇതിനപ്പുറത്തേക്ക് കടക്കാൻ എനിക്ക് അനുവാദമില്ല എന്ന്. ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ കൊണ്ടുപോയി. ആ പോകുന്ന യാത്രയിൽ എത്രയോ അത്ഭുതങ്ങളാണ് പ്രവാചകൻ കണ്ടത്. മഹാനായ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖബറിൽ നിസ്കരിക്കുന്ന കാഴ്ചകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിൽ എത്തിപ്പെടുമ്പോ അബുനാ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അവസാന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടേക്ക് എത്തിപ്പെടുമ്പോ തൊട്ടു മുമ്പുണ്ടായിരുന്ന ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതലുള്ള വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ബൈത്തുൽ മുഖദ്ദസിൽ സന്നിഹിതരായിരുന്നു. ബൈത്തുൽ മുഖദ്ദസിൽ സന്നിഹിതരായിരുന്നു. പ്രിയമുള്ളവരെ, ഇതൊരു സ്വപ്നമല്ല, ഇത് സ്വപ്നമല്ല, ഇതേതെങ്കിലും ഒരു കാർട്ടൂൺ ചിത്രങ്ങളുടെ ആവിഷ്കാരവുമല്ല, കഥാപുസ്തകങ്ങളിൽ കുറിച്ചതുമല്ല. വിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീറുകൾ ഒരാശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം, ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം കുറിച്ചു വെച്ച പച്ചപരമ യാഥാർത്ഥ്യങ്ങളാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ അഖ്സയിലെത്തുമ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള പ്രവാചകന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു. അവിടെ നിന്ന് ഒരുപാട് യാത്രകൾ, ഞാനതിലേക്ക് കടന്നു പോകുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള മഹത്തായ ഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകി. മാത്രമല്ല, നമുക്ക് നിർവഹിക്കപ്പെടുന്ന ഈ നിസ്കാരം ഒരു മനുഷ്യൻ തന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം എന്ന് പറയുന്ന ഇബാദത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നേരിട്ട് നൽകി. പ്രവാചകന് നേരിട്ട് നൽകി. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമ്മാനവും വാങ്ങിയിട്ട് പ്രവാചകൻ മടങ്ങി വരുമ്പോഴാണല്ലോ വഴിയിൽ വെച്ച് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇന്ന ഉമ്മതക ലാ തസ്തതിഉ 50 സ്വലാത്തൻ കുല്ല യൗമിൻ. അല്ലയോ പ്രവാചകരെ, അല്ലയോ പ്രവാചകരെ, അങ്ങയുടെ ഉമ്മത്തിന് ഈ 50 വഖത്ത് നിസ്കാരം ഒന്നും ചുമക്കാൻ കഴിയൂല, ഇത് നിർവഹിക്കാൻ കഴിയൂല. 5 കാട്ടിക്കൂടുന്ന പാട് നമുക്കറിയാവുള്ളൂ. അപ്പൊ 50 നിർബന്ധമാക്കിയിരുന്നെങ്കിൽ അവസ്ഥ എന്താ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ജനതയിൽ നിന്ന്, മുമ്പുണ്ടായിരുന്ന ജനതയിൽ നിന്ന് മനസ്സിലാക്കിയ യാഥാർത്ഥ്യത്തിന്റെ വെളിച്ചത്തിൽ മഹാനായ പ്രവാചകനോട് പറയാനല്ലയോ പ്രവാചകരെ, അങ്ങയുടെ ജനതയ്ക്ക്, അങ്ങയുടെ ഉമ്മത്തിന് ഇത് ചുമക്കാൻ സാധ്യമല്ല. പ്രവാചകൻ തിരിച്ചുപോയി. 9 വട്ടം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് അവസാനം 5 ആക്കുന്നത്. അത് കുറച്ചു കൊടുത്തത് വലിയൊരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെയ്ത ഒരു അനുഗ്രഹം. അതുപോലെ അതിൽ സൂചിപ്പിച്ചതുപോലെ ഈ പ്രവാചകന്മാരെ കാണാൻ മറ്റൊരു പ്രവാചകന്മാർക്കും സാധ്യമാകാത്ത വിധം അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ പ്രവാചകന്മാരെയും കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ വിശുദ്ധമായ ഖുർആൻ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, മറ്റുള്ള പ്രവാചകന്മാരെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പേരെടുത്ത് വിളിക്കുന്നതായി നമുക്ക് കാണാം. പക്ഷേ ഖുർആനിൽ ഒരിടത്തു പോലും ലോകത്തിന്റെ നായകൻ, നമ്മുടെയൊക്കെ കരളിന്റെ കഷ്ണമായ അങ്ങകല മദീനയിലെ മണൽവരികളിൽ ഭക്തിപരവശത്തിന്റെ മരുതകക്കല്ല് വിരിച്ചുറങ്ങുന്ന നമ്മുടെയൊക്കെ കരളിന്റെ കഷ്ണമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വേള പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പേരെടുത്ത് വിളിച്ചത് വിശുദ്ധമായ ഖുർആൻ നമുക്ക് കാണാൻ കഴിയില്ല. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് നോക്കുമ്പോൾ കാണാം, വയാ ആദമുസ്കുൻ അന്ത. പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഓ ആദമേ, നീയും നിന്റെ ഭാര്യയും സ്വർഗത്തിൽ വസിക്കൂ എന്ന് അള്ളാഹു പറയുന്നതായി നമുക്ക് വിശുദ്ധമായ ഖുർആനിൽ കാണാം.
ആദം നബിയുടെ പേരെടുത്തു പറഞ്ഞു, ഇബ്രാഹിം നബിയുടെ പേരെടുത്ത് വിളിക്കുന്നത് നമുക്ക് കാണാം, നൂഹ് നബിയുടെ പേരെടുത്ത് വിളിക്കുന്നത് നമുക്ക് കാണാം, മൂസ നബിയുടെ പേരെടുത്ത് അല്ലാഹു വിളിക്കുന്നത് നമുക്ക് കാണാം, ഈസാ നബിയുടെ പേര് കൊണ്ട് വിളിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പേരെടുത്ത് വിശുദ്ധമായ ഖുർആനിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നബി തങ്ങളെ വിളിച്ചതൊക്കെ ഈ റസൂൽ അല്ലാഹ് എന്ന പേരുകൊണ്ട് അല്ലെങ്കിൽ നബി അല്ലാഹ് എന്ന പേരുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിസംബോധന ചെയ്തതൊക്കെ. പ്രിയമുള്ളവരെ, ഒരേ കാര്യം വിശദീകരിക്കുന്ന രണ്ട് സന്ദർഭത്തിൽ, ഒരേ വിഷയങ്ങൾ പറയുന്ന, ഒരേ ശൈലിയിൽ പറയുന്ന വിവിധ സന്ദർഭങ്ങളിൽ മറ്റു പ്രവാചകന്മാരുടെ പേരുകൊണ്ടും മുഹമ്മദ് നബിയെ റസൂലുള്ളാഹ് എന്ന് അഭിസംബോധന ചെയ്യുന്നതായി വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം. പരിശുദ്ധമായ ഖുർആനിലുണ്ടല്ലോ, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിം. വിശുദ്ധമായ ഖുർആൻ പറയാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അതേ ആശയത്തിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് വിശുദ്ധമായ ഖുർആൻ പറയുന്നത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്നാണ്. അവിടെ മുഹമ്മദ് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞില്ല, അള്ളാഹിന്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നതിന്റെ യാഥാർത്ഥ്യം, സർവ്വലോകത്തിനും അനുഗ്രഹമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഗതമായി കൊണ്ടിരിക്കുമ്പോ, അല്ലെങ്കിൽ ആ മാസം നമ്മിലേക്ക് ആഗതമായിരിക്കുന്ന ഈ വേളയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെയൊക്കെ കരളിന്റെ കഷ്ണമായി നാം കാണുന്ന ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം ആദരിക്കുകയും എത്രത്തോളം ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ മനസ്സിലാക്കണം. എന്തിനു വേണ്ടി? ആ പ്രവാചകനെ ആദരിക്കാൻ, ആ പ്രവാചകനെ സ്നേഹിക്കാൻ, ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ, അവിടുത്തെ ജീവിത ദർശനങ്ങളെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ, അവിടുന്ന് കാണിച്ചു തന്ന ജീവിത വഴികളെ നമ്മുടെ ജീവിത വഴികളായി സ്വീകരിക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ തയ്യാറാകണമെന്നൊരു വലിയ സന്ദേശമാണ് വിശുദ്ധ ഖുർആനും ഈ പാഠങ്ങളും നമുക്ക് നൽകുന്നത്. പരിശുദ്ധമായ ഖുർആൻ പരിധി നോക്കിയാൽ ലോകത്തിൻ്റേത് എന്ന് പരിചയപ്പെടുത്തിയ നാല് കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ലോകത്തിൻ്റേത് എന്ന് പരിചയപ്പെടുത്തിയ നാല് കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്ത് പറയുന്നുണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വലോകങ്ങളുടെയും സംരക്ഷകനാണ്, പരിപാലകനാണ്, റബ്ബാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. സർവ്വലോകങ്ങളുടെയും, ഈ ലോകം മാത്രമല്ല, പാരത്രിക ലോകം, സർഗ സൃഷ്ടികളുടെയും റബ്ബാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്നുണ്ട്. അതുപോലെ അള്ളാഹുവിന്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്നിടത്തും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ടാണ് നബിയെ അങ്ങ് നാം അയച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ വിശുദ്ധമായ കഅബാലയത്തെയും അല്ലാഹു പറയുന്നുണ്ട്, വഹുദൽ ലിൽ ആലമീൻ, സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ട് ഹിദായത്തായിട്ട് നേർമാർഗമായിട്ടാണ് പരിശുദ്ധമായ കഅബാലയം പണി കഴിപ്പിച്ചത് എന്ന് പറയുന്നത് നമുക്ക് കാണാം. അതുപോലെ വിശുദ്ധമായ ഖുർആനിനെയും ഇൻ ഹുവ ഇല്ലാ ദിക്റാ ലിൽ ആലമീൻ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഇത് ലോകർക്കുള്ള ഒരു ഉത്ബോധനമാണ് ഖുർആൻ. ഇങ്ങനെ ലോകരിലേക്ക് ചേർത്തു പറഞ്ഞ ഒരു പ്രവാചകൻ, സർവ്വലോകത്തിന് വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ട പ്രവാചകൻ, ഈ ലോകത്തെ തന്നെ പടക്കാൻ കാരണഭൂതരായ പ്രവാചകൻ, ആ പ്രവാചകന്റെ ജന്മദിനം നമ്മിലേക്ക് വരുമ്പോ പ്രിയമുള്ളവരെ ഒന്നുകൂടി ഊന്നി പറയുന്നു, നബിദിനം എന്നുള്ളത്, നബിദിന ആഘോഷങ്ങൾ എന്നുള്ളത് കേവലം ചടങ്ങുകൾ മാത്രമല്ല, കേവലം ആഘോഷങ്ങൾ മാത്രമല്ല. ആ പ്രവാചകനെ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞാൽ, ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ, ആ പ്രവാചകന്റെ ഒരു ജീവിതചര്യയെ, ഒരു സുന്നത്തിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ നമുക്ക് അതുകൊണ്ട് നേട്ടമാണ്.